നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു മെഴുക്കുപുരട്ടിയാണ്. വളരെ വളരെ ടേസ്റ്റിയായ ഈ mezhukkupuratti ഞാൻ ശീമച്ചക്ക കൊണ്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഉരുളക്കിഴങ്ങിനേക്കാളുമൊക്കെ സ്വാദേറിയ ഒരു മെഴുക്കുപുരട്ടിയാണിത്. കുട്ടികൾക്ക് നമുക്ക് ഉരുളക്കിഴങ്ങ് പോലെ തന്നെ ഇത് തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാനും പറ്റും. സ്വാദേറിയ ഈ മെഴുക്കുപുരട്ടിക്ക് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നൊന്ന് നോക്കാം. ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, വളരെ കുറച്ച് ചേരുവകൾ ചേർത്ത് ഇറച്ചിക്കറിയുടെ ആ ഒരു സ്വാദിലാണ് ഞാനിത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ ഒരു വലിയ ശീമച്ചക്കയുടെ പകുതി ഭാഗം എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് തോലൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കണം. ഇതാ ഇതുപോലെ പകുതി കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇത് തോലൊക്കെ കളഞ്ഞിട്ട് ഞാൻ ആ നടുഭാഗത്തുള്ള ആ ഒരു നമുക്ക് ഇതാ ഇതുപോലെ ഒന്ന് കട്ടിയായിട്ടുള്ളൊരു ഭാഗമുണ്ടല്ലോ, അത് നമുക്ക് ചെത്തിക്കളയണം. പിന്നെ ഈ സ്പോഞ്ച് പോലുള്ള ഭാഗവും കൂടെ ഞാൻ കുറച്ചൊന്ന് ചെത്തിക്കളഞ്ഞിട്ടാണ് എടുക്കുന്നത്. എന്നാൽ മാത്രമേ നമുക്ക് ആ ഉരുളക്കിഴങ്ങിൻ്റെ അതേ ഒരു ടേസ്റ്റിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ 2 മീഡിയം സൈസ് സവാള, ഇത് രണ്ടും ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ കഷ്ണങ്ങൾ ഇത് കണ്ടോ, ശീമച്ചക്കയുടെ കഷ്ണങ്ങൾ ഇതാ ഈ ഒരു ഇതിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിൻ്റെ ആ സ്പോഞ്ച് പോലുള്ള ഭാഗമൊക്കെ മുറിച്ച് കളഞ്ഞായിരുന്നു. സവാളയും ഇതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തയ്യാറാക്കി തുടങ്ങാം. ഞാനിവിടെ ഒരു പാൻ വെച്ച് ചൂടാകുമ്പോഴേക്കും അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ സവാള അരിഞ്ഞു വെച്ചത് ആദ്യം ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് നല്ല ചുമക്കയൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല, എന്നാൽ ഒരു 80% ഒന്ന് വഴന്ന് കിട്ടണം. ഉള്ളി നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടണം. 2-3 മിനിറ്റ് ഇതുപോലെ തടിത്തവി കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാമെങ്കിലേ നമുക്ക് ആ കട്ടിയായിട്ടിരിക്കുന്ന സവാളയൊക്കെ ഇളകി കിട്ടും. അപ്പോൾ അതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പം നമ്മുടെ ഉള്ളി ഇവിടെ ഏകദേശം ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാകും നമുക്ക്. ഞാനിതൊന്ന് ഓഫാക്കിയതിന് ശേഷമാണ് ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കുന്നത്, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. 1 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ കുറച്ച് കളർഫുള്ളും കൂടെ ആയിരിക്കും, അതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ സാധാരണ മുളക് പൊടിയേ ഉള്ളെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി കുറച്ച് മതി. ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്ത് നമുക്കതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. തീ ഓഫാക്കിയിരിക്കുകയാണ്. ആ ചൂടിൽ മതി, നമുക്ക് ആ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു ചൂടിൽ മതി, നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് വഴന്ന് കിട്ടും. ഇനി ഞാൻ ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം നമുക്ക് തീ ഓണാക്കി ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ആ വെള്ളം നല്ലവണ്ണം വറ്റി വരുന്നവരെ നമ്മൾ നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക, വഴറ്റിയെടുക്കുക. വഴറ്റി നമുക്ക് ആ എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുന്ന ആ ഒരു പരുവം വരെ ഒന്ന് വഴറ്റണം. ഇപ്പോൾ ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചക്കയ്ക്കും കൂടെ ചേർത്താണ് ഞാൻ ഉപ്പ് ചേർത്ത് ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്കിപ്പം കുറച്ച് ഇട്ടതിന് ശേഷം പിന്നെ ചക്ക ചേർക്കുന്ന സമയത്ത് പിന്നീട് ചേർത്താലും മതിയാവും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടപ്രകാരം ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ നല്ലവണ്ണം ആ വെള്ളമെല്ലാം വറ്റി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ ആ ചക്കയൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ശീമച്ചക്ക അരിഞ്ഞത് നമ്മൾ ആ മുളകെല്ലാം എല്ലാ ഭാഗത്തും ഒരുപോലെ കിട്ടത്തക്ക രീതിയിൽ നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു 1-2 മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതിയാവും. ഇപ്പോൾ ഇത് പാകത്തിന് എല്ലാ ഭാഗത്തും ഒരുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. മുളകും ആ മഞ്ഞൾപ്പൊടിയൊക്കെ നല്ലവണ്ണം എല്ലാ ഭാഗത്തും ആയിക്കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഇത് വേകുന്നതിനാവശ്യമായ ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു 1/4 കപ്പ് വെള്ളം മതിയാവും. ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നു കൊടുത്ത് ഒന്ന് ഇളക്കി ചേർക്കണം. അടുക്കി പിടിക്കാതെ നോക്കിക്കൊള്ളുക. നിങ്ങൾക്ക് വെള്ളം പോരാന്ന് തോന്നുകയാണെങ്കിൽ അല്പം വെള്ളം തളിച്ചു കൊടുക്കാവുന്നതാണ്. ഒത്തിരി അങ്ങ് ഒഴിച്ച് കളയരുത്, വെന്ത് കുഴഞ്ഞു പോവും. ഞാൻ വീണ്ടും ഒന്ന് അടച്ചു വെച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി നോക്കി. ഇതാ ഇപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് വഴന്ന് കഴിഞ്ഞു. പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ ചക്ക. ഈ സമയം ഞാനിവിടെ 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആ വെളിച്ചെണ്ണയിൽ കിടന്ന് വേണം ഇത് വഴറ്റിയെടുക്കാനായിട്ട്. ഇതുവരെ നമ്മൾ വെള്ളമൊക്കെ ചേർത്ത് വേവിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെ വെളിച്ചെണ്ണ ഒഴിച്ച് വഴറ്റിയെടുക്കാം. ഒന്ന് അടച്ചു വെച്ച് ഒരു മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും ഒന്ന് തുറന്ന് നോക്കി വീണ്ടും ഒന്ന് ഇളക്കി ചേർക്കുക. ഇനി നമുക്കിത് തുറന്ന് വെച്ച് തന്നെ വഴറ്റി കൊടുക്കാം. ഇപ്പം നമ്മുടെ ചക്ക ഇവിടെ പാകത്തിന് ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, എണ്ണയെല്ലാം ചക്കയിലേക്ക് പിടിച്ചു കഴിഞ്ഞു. നല്ലവണ്ണം മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് 1 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർക്കാം. കുരുമുളക് പൊടി ഇഷ്ടമില്ലാത്തവർക്കത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ എരിവോ ഒന്നും ഇഷ്ടമില്ലാത്തുള്ളവർക്ക് അത് മാറ്റാവുന്നതാണ്. ഞാനിപ്പോൾ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുകയാണ്. കറിവേപ്പില നല്ലതുപോലെ ചേർത്ത് കൊടുക്കുക. അവസാനം കറിവേപ്പില ചേർക്കുമ്പോഴായിരിക്കും ആ മെഴുക്ക് പുരട്ടിക്കൊരു മണം, നല്ലൊരു മണവും രുചിയും കിട്ടുക. കൂട്ടത്തിലൊരു 1 ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ കുരുമുളക് പൊടിയൊക്കെ ആ ചക്കയിൽ നല്ലവണ്ണം ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് 1-2 മിനിറ്റ് ഒന്ന് ഇളക്കി ചേർക്കുക. ഇപ്പോൾ നമ്മുടെ ചക്ക മെഴുക്കുപുരട്ടി, ശീമച്ചക്ക mezhukkupuratti ഇവിടെ നല്ലവണ്ണം റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ലവണ്ണം മൊരിഞ്ഞ് എണ്ണയൊന്നും ഇല്ലാതെ നല്ല എണ്ണയൊക്കെ ചക്കയിൽ നല്ലവണ്ണം പിടിച്ചു കഴിഞ്ഞു. ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല ടേസ്റ്റിയായ ഒരു മെഴുക്കുപുരട്ടിയാണിത്. ഞാനിതൊരു ഡിഷിലേക്ക് മാറ്റുകയാണ്.
വളരെ വളരെ രുചികരമായ ശീമച്ചക്ക കൊണ്ടുള്ള നമ്മുടെ ഈ mezhukkupuratti ഇത് നമുക്ക് ചോറിനൊപ്പം രസവും സാമ്പാർ, പുളിശ്ശേരി ഇതിനൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയൊരു അടിപൊളി സൈഡ് ഡിഷാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. ഉരുളക്കിഴങ്ങ് mezhukkupuratti പോലെ തന്നെ ഇരിക്കും. ആ ഇറച്ചിയുടെ ഒരു സ്വാദൊക്കെ വരും നമ്മൾ ഗരം മസാലയൊക്കെ ചേർത്ത് തയ്യാറാക്കിയത് കൊണ്ടേ. വളരെ ടേസ്റ്റിയായ ഈ sheema chakka mezhukkupuratti നിങ്ങളും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ ഈ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.